Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവിതാം കൂർ ദേവസ്വം ബോർഡിൽ ആനപ്പാപ്പന്മാരുടെ കൂട്ടസ്ഥലം മാറ്റം വരും നാളുകളിൽ വൻ അപകടങ്ങൾക്ക് സാധ്യതയേറുന്നു. വളരെ കാലങ്ങളായി ഒരു ആനയെ തന്നെ പരിപാലിക്കുകയും അവയുടെ യഥാർത്ഥ ഗുണഗണങ്ങളെയും ആനകളുടെ സ്വഭാവം, മദപ്പാട്, അവയുടെ ഇഷ്ടാനിഷ്ടങ്ങളെ തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കി അപകടങ്ങളില്ലാതെ അവയെ പോറ്റി വരുന്നവരെയാണ് ഒരു സുപ്രഭാതത്തിൽ മറ്റു സ്ഥലങ്ങളിലുള്ള ആനകളിലേക്കും പാപ്പാമാരായി മാറ്റിയിരിക്കുന്നത്. ഇത്തരം പെട്ടെന്നുള്ള മാറ്റം ആനകളുടെ സ്വഭാവത്തെ ഏറെ ബാധിക്കാൻ ഇടയുണ്ട്. ബോർഡ് പുറത്തിറക്കിയിരിക്കുന്ന ലിസ്റ്റിൽ പല പ്രഗത്ഭരായിട്ടുള്ള പേരുകേട്ടിട്ടുള്ള ആനകളുടെ ഒന്നാം പാപ്പാമാരെയും സ്ഥലം മാറ്റിയതായി കാണുന്നുണ്ട്. ഇത് വരും നാളുകളിൽ ആനകളുടെ സ്വഭാവത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പുതുതായി വരുന്ന പാപ്പാനെ അനുസരിക്കാതിരിക്കുന്ന ആനകൾക്ക് ക്രൂരമായ മർദ്ദനമുറകളിൽ കൂടി മാത്രമേ പലപ്പോഴും പുതുതായി ചുമതലയേൽക്കുന്ന പാപ്പാമാരുടെ വരുതിയിൽ നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. വരും നാളുകളിലെ ഇതുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ബോർഡിന്റെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ ആഴത്തിലുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. News desk, Thiruvananthapuram.